പൂപ്പാറയിൽ പുറമ്പോക്ക് ഭൂമിയിലുള്ള വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും ഉൾപ്പെടെ 56 കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനുള്ള ഹൈക്കോടതി ഉത്തരവിനെതിരെ വ്യാപക പ്രതിഷേധം. തലമുറകളായി ഇവിടെ താമസിക്കുന്ന നിരവധി കുടുംബങ്ങളെ കോടതി വിധി പ്രതികൂലമായി ബാധിക്കുമെന്നാണ് പരാതി. പൂപ്പാറ ആക്ഷൻ കൗൺസിൽ കോടതിയിൽ അപ്പീൽ നൽകി. പൂപ്പാറയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് കോടതി മാനുഷിക പരിഗണന നൽകിയില്ലെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളി പറഞ്ഞു. ജില്ലയിലെ വ്യാപാരി സമൂഹം പൂപ്പാറയിലെ ജനങ്ങൾക്കും വ്യാപാരികൾക്കുമൊപ്പം നിലകൊള്ളുമെന്നും വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. അപ്പീലിൽ തീരുമാനമായില്ലെങ്കിൽ നാട്ടുകാരെ മുൻനിർത്തി വ്യാപക പ്രതിഷേധം സംഘടിപ്പിക്കും. ജനങ്ങൾ സംഘടിച്ച് എതിർത്താൽ ഒരു ഉത്തരവും നടപ്പാക്കാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വ്യാപാരികൾ കയ്യേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, എന്നാൽ കുടിയേറ്റക്കാരായ സാധാരണക്കാരെ സംരക്ഷിക്കണമെന്ന നിലപാടാണുള്ളത്.
അനധികൃതമായി കയ്യേറിയാൽ ആ നിമിഷം ഒഴിവാക്കണം. ഒരു 60 വർഷം കഴിഞ്ഞാണോ ഇത് അനധികൃതമാണെന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാരെ ഒഴിപ്പിക്കാൻ ചെല്ലുന്നത്? ഒരു 6 മാസം 7 മാസത്തിനുള്ളിൽ അവരെല്ലാം ഇറക്കി വിട്ടാൽ പ്രശ്നം തീർന്നില്ലേ? ഇതിപ്പോ 10-60 വർഷമായ കുഞ്ഞുകുട്ടി പരാധീനമടക്കം ജീവനോപാധി മുഴുവൻ ഒരു ആയുഷ്കാലം മുഴുവൻ അധ്വാനിച്ചത് വിട്ടെറിഞ്ഞിട്ട്, അധ്വാനിച്ചിട്ട് എന്നാ കിട്ടിയേക്കുന്നത്? പരമാവധി 1 സെന്റ് 2 സെന്റ്, അത് മുഴുവൻ വിട്ടെറിഞ്ഞ് പോകണമെന്ന് പറയുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അതിനകത്തൊരു മാനുഷിക വശവുമില്ല. ഞങ്ങൾ ആക്രമണത്തിന്റെ പാതയൊന്നും സ്വീകരിച്ചുകൊണ്ടോ സമരമില്ല. സമാധാനപരമായി ജനങ്ങൾ ഇവര് മുഴുവൻ ആത്മഹത്യയിലേക്ക് പോകും. 10-56 കുടുംബങ്ങളെന്ന് പറഞ്ഞാൽ 10-500 ആളുകൾ, അത് 10-250 300ഓളം ആളുകളെങ്കിലും അധിവസിക്കുന്നുണ്ട്. അവരെല്ലാം ഒരു കിടപ്പാടം പോലും ഇല്ലാതെ ഒരു സുപ്രഭാതത്തിൽ അങ്ങോട്ട് ഇറങ്ങിക്കോളാൻ പറഞ്ഞാൽ ആത്മഹത്യ അല്ലാതെ എന്താ വഴി? അപ്പൊ അതിനു മുമ്പ് എന്ത് പ്രതിരോധവും തീർക്കാൻ അവർ തയ്യാറാകും, ന്യായമായ വിധത്തിലുള്ള സമാധാനപരമായ മാർഗത്തിലുള്ള പ്രതിരോധം.
പൂപ്പാറ ടൗണിന് സമീപം പന്നിയാർപ്പുഴയുടെ തീരത്ത് പട്ടയമില്ലാത്ത ഭൂമിയിൽ നിർമ്മിച്ച 2 കെട്ടിടങ്ങൾ ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് 2022-ൽ BJP പ്രാദേശിക നേതൃത്വം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ പൂപ്പാറയിൽ പുറമ്പോക്ക് ഭൂമിയിൽ മറ്റ് കെട്ടിടങ്ങളും വീടുകളുമുണ്ടെന്ന് ഈ 2 സ്വകാര്യ വ്യക്തികൾ കോടതിയെ അറിയിച്ചു. തുടർന്ന് പുറമ്പോക്ക് ഭൂമിയിലെ നിർമ്മാണങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തി. റവന്യൂ വകുപ്പ് നടത്തിയ അന്വേഷണത്തിലാണ് പുറമ്പോക്ക് ഭൂമിയിൽ നിർമ്മിച്ചിരിക്കുന്ന 56 കെട്ടിടങ്ങളെക്കുറിച്ചുള്ള വിവരം ലഭിച്ചത്. തുടർന്ന് ഈ കയ്യേറ്റങ്ങൾ 6 ആഴ്ചയ്ക്കുള്ളിൽ ഒഴിപ്പിക്കാൻ കഴിഞ്ഞ 17-ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിടുകയായിരുന്നു. കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ ആവശ്യമെങ്കിൽ പോലീസിന്റെ സഹായം ലഭ്യമാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.